Hello dears welcome back to Milana Design നമ്മുടെ ക്ലിയറൻസ് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് This is part three orders place ചെയ്യാൻ വെബ്സൈറ്റ് ഇല്ല കേട്ടോ വെബ്സൈറ്റ് ഉണ്ട് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് വെബ്സൈറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല ഓൺലി WhatsApp മൂന്ന് നമ്പേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എല്ലാ നമ്പറിലും ട്രൈ ചെയ്ത് നോക്കാം but payment screenshot and address ഒരു നമ്പറിലേ ഷെയർ ചെയ്യാവുള്ളൂ രണ്ട് നമ്പറിൽ നിന്ന് റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടിയാൽ പറഞ്ഞാൽ മതി അതർ നമ്പറിൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഡെസ്പാച്ച് ടു വർക്കിംഗ് ഡേയ്സ് ആണ് പോസ്റ്റിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആണ് ഡി ടി ഡി സി ആണ് എക്സ്ട്രാ ഫിഫ്റ്റി ചാർജ് വരും ബട്ട് ടു ഡേയ്സ് നിങ്ങൾക്ക് കിട്ടും അപ്പോൾ ഏത് വേണേലും ചൂസ് ചെയ്യാം ഓഫർ ഐറ്റംസ് അല്ല ഇത് ക്ലിയറൻസ് സെയിലാണ് സോ ഒന്നോ രണ്ടോ പീസ് ആയതുകൊണ്ടാണ് നമ്മൾ ഫ്ലാറ്റ് റേറ്റിൽ തരുന്നത് അതുകൊണ്ട് തന്നെ പിന്നീട് ഒരു റിട്ടേൺ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത് അല്ലായിരിക്കും ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിൽ നമ്മളൊരു അടിപൊളി ഗിവ് അവേ വെക്കുന്നുണ്ട് അതുകൊണ്ട് ആ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം ഫസ്റ്റ് വൺ വരുന്നത് മലായി ചന്ദേരി ഫാബ്രിക് ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആണല്ലോ അതിൽ വരുന്ന ഒരു എ ലൈൻ ഡിസൈനർ വിയർ കുർത്തിയാണ് നല്ല ഭംഗിയിൽ ആപ്ലിക് വർക്ക് ചെയ്തിട്ടുണ്ട് യോക്ക് പോർഷനിലേക്ക് അപ്പം സൈസൊക്കെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം മലായി ചന്തേരീസ് എപ്പോഴും റേറ്റ് ഉണ്ട് ഓഫർ പ്രൈസിൽ മേടിക്കുമ്പോൾ ലാഭമാണ് കേട്ടോ six seventy free delivery next one വരുന്നത് ടു പീസ് സെറ്റാണ് side slitted straight cut top and bottom hundred percentage cotton കലംകാരിയാണ് ഈ ഒരു ചൂട് സമയത്ത് കോട്ടൺ വെയർ ചെയ്യുന്ന കംഫർട്ട് മറ്റൊരു ഫാബ്രിക്കിനും കിട്ടത്തില്ല ബെർലിനും വത്തിക്കാൻ കോട്ടനും ഒക്കെ ഓക്കെയാണ് ഫ്രണ്ടിലേക്ക് പടി ബാക്കിലേക്ക് elastic and side pocket top and bottom black ആണ് ബേസ് ഷെയ്ഡ് ഓഫർ പ്രൈസ് വരുന്നത് seven four nine free delivery next one വരുന്നത് ആ, നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് യോക്കിലേക്ക് പിൻടക്സ് ചെയ്തിട്ടുണ്ട് ത്രീ സൈഡ്സിലും എന്നിട്ട് നല്ല ഭംഗിയുള്ള embroidery work A line model with lining ആണ് അടിപൊളി ഓഫറാണ് സിക്സ് ട്വൻറ്റി അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നൂറ്റിൽ പത്ത് ശതമാനം വാല്യൂ ആണ് ട്രൈ ചെയ്ത് നോക്കുക പിന്നെ ഈ മലായി ചന്തേരി പോലെ മൽക്കോട്ടൺ അത്രയും വരാറില്ല because ഇത് ഏറ്റവും softest purest form of cotton ആണ് നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യണം അപ്പോൾ അതിന്റെ അകത്തെ ഒരു കളക്ഷനാണ് കേട്ടോ എ ലൈൻ മോഡലാണ് ഫ്രണ്ടിലേക്ക് കുറച്ച് ഗ്യാദേഴ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ് സ്ലീവിലേക്കും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ് വീഡിയോയിൽ ചിലപ്പോൾ നരച്ചായിട്ടൊക്കെ തോന്നും കേട്ടോ ഓഫർ പ്രൈസ് അടിപൊളിയാണ് സിക്സ് എയ്റ്റി ഈ ഒരു പ്രൈസിൽ മൽ കോട്ടൺ ആണ് ഹോൾസെയിലും കിട്ടത്തില്ല കേട്ടോ മൽ കോട്ടൺ സൗത്ത് കോട്ടൺ ഒക്കെ ഹാൻഡ്ലൂം കോട്ടൺ എപ്പോഴും പ്രൈസി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നെക്സ്റ്റ് വരുന്നത് പറഞ്ഞു തീർന്നില്ല സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതും സൗത്ത് കോട്ടൺ ആണ് നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ആണ് ഞാൻ എക്സലാണ് എടുത്തത് വാഷ് ചെയ്യുമ്പോൾ ഷ്രിങ്കേജ് ഉണ്ടാവുന്നു പക്ഷേ ഒട്ടും ഷ്രിങ്കേജും ഉണ്ടായില്ല കളർ ബ്ലീഡിങ്ങും ഉണ്ടായില്ല കേട്ടോ നല്ല കംഫർട്ടബിൾ ആണ് അപ്പോൾ അതുപോലെ തന്നെ വരുന്ന സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റാണ് ഇത്രയും കംഫർട്ട് ഒരു ഫാബ്രിക്കിനും തരാൻ പറ്റത്തില്ല ഡബിൾ എക്സൽ സൈസ് ഓഫർ വരുന്നത് eight ninety free delivery triple nine ആയിരുന്നു എം ആർ പി വന്നിരുന്നത് സൗത്ത് കോട്ടൺ ആണ് ഹാൻഡ്ലൂം ആണ് ആ പ്രൈസ് ഇതിനും ആ എയ്റ്റ് നയൻറ്റിയോ ട്രിപ്പിൾ നയനോ സംതിങ് റേറ്റ് ഉണ്ടായിരുന്നു നെക്സ്റ്റ് വൺ വരുന്നത് Jaipur cotton fabric side slitted straight cut top front പോർഷനിലേക്ക് നല്ല പിൻടക്സ് അടിച്ചിട്ടുണ്ട് വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ bottom. Two point five metre length കിട്ടുന്ന നല്ല വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ട. കളർ നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഓഫർ വരുന്നത് നയൻ സെവൻ നയൻ, തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു പീസ് സെറ്റാണ്. മെറ്റീരിയൽ വരുന്നത് ബെർലിൻ കോട്ടൺ. നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ ലൈനിങ് ഇല്ല. ടു പീസ് സെറ്റ് നല്ല കളറാണ്. സൺസെറ്റ് ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, റാണി പിങ്ക് വരുന്നുണ്ട്, പിന്നെ യെല്ലോ വരുന്നുണ്ട്. അപ്പം നല്ല കളർഫുൾ വൈബ് കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. A line top and bottom. Offer വരുന്നത് seven four nine, free delivery. അടിപൊളിയാണ്. നെക്സ്റ്റ് വൺ, ഇനി എല്ലാ വെറൈറ്റി മെറ്റീരിയൽസും ഉണ്ട്. സൗത്ത് ഇത് നമ്മുടെ കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സെൻട്രിൽ കൂടെ നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ്, കോളർ നെക്ക് ആണ്. ബോട്ടം പീസ് വരുന്നതും കോട്ടൺ സിൽക്ക്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic and side pockets. Daily വെയറിനൊക്കെ നല്ലതാണ് കേട്ടോ. ഒരുപാട് അങ്ങനെ വലിയ വാഷ് കെയർ ഒന്നും വേണ്ട കോട്ടൺ സിൽക്കിന്. ഓഫർ പ്രൈസ് വരുന്നത് six four nine. Next one വരുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷൻ ആയിരുന്നു. ഇത് നമ്മുടെ ഒരു ഗൾഫ് കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്നായിരുന്നു. പക്ഷേ ആളിപ്പം ഔട്ട് ഓഫ് റീച്ച് ആണ്, നമുക്ക് കിട്ടുന്നേ ഇല്ല വിളിച്ചിട്ട്. അതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് സ്റ്റോക്കിൽ കൊണ്ട് നിന്ന് നിപ്പി തീർന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റ് ആയിരുന്നു. എ ലൈൻ മോഡലാണ്, ബട്ട് സൈഡിൽ സ്ലിറ്റ് ഉണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ബൊട്ടിക് ഫിനിഷിലുള്ള ബ്യൂട്ടിഫുൾ ട്രാൻസ്പെറൻറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലുള്ള ബീഡ് വർക്കാണ്. ബോട്ടം പീസ് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സ്. ഇത് ബ്രാൻഡഡ് കളക്ഷൻ ആയിരുന്നു. പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഓഫർ എണ്ണൂറ്റി എഴുപത്. നെക്സ്റ്റ് വൺ നമ്മുടെ കാംബ്രിക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റാണ്. ഫുൾ സ്ലീവ് ആണ് ടോപ്പ് വരുന്നത്. ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic and side pocket, top with lining ആണ് വരുന്നത്. Offer five double nine, free delivery, less than our purchase rate. Next ഇപ്പോഴത്തെ ട്രെൻഡിങ് വൈറൽ പ്രൊഡക്റ്റ് ആയ മലായി ചന്തേരി ഫാബ്രിക്കിൽ നല്ല രസമുള്ള ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ. നമ്മുടെ ഫേവറേറ്റ് കസ്റ്റമേഴ്സ് ഒത്തിരി ഉണ്ട്. അവരെല്ലാം എടുത്ത് ഫീഡ്ബാക്ക് നല്ല തന്ന പ്രൊഡക്റ്റാണ്. നല്ല എന്നാ പറയുന്ന സ്കാറ്റർ ചെയ്തിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല കളറായിരുന്നു. കോപ്പറിഷ് ബ്രൗൺ ആണ് ഷെയ്ഡ്. ഓഫർ വരുന്നത് seven seventy, free delivery. Next Berlin cotton ഫാബ്രിക്കിൽ വരുന്ന റോയൽ ബ്ലൂ ഷെയ്ഡിലെ ത്രീ പീസ് സെറ്റാണ്. Side slitted straight cut, centre പോർഷനിൽ കൂടെ പോട്ട്ലീസ് ഉണ്ട്. നമുക്ക് ഫുൾ ഡേ വർക്ക് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം ആൻഡ് ദുപ്പട്ട. എപ്പോഴും കിട്ടാത്തതാണ് ത്രീ പീസിൽ റോയൽ ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഓഫർ വരുന്നത് nine forty. Next also premium ആയിരുന്നു. വെർട്ടിക്കൻ കോട്ടന്റെ പ്രീമിയം ക്വാളിറ്റി എ ലൈൻ മോഡലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ബ്ലാക്ക് പിന്നെ ഒരു ചിക്കു അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ എപ്പോഴും സ്റ്റൈലാണ്. റേറ്റ് ഉണ്ടായിരുന്നു. ഓഫർ വരുന്നത് എയ്റ്റ് ഫോർട്ടി.
നെക്സ്റ്റ് വരുന്നത് മലായി ചന്തേരി ഫാബ്രിക്കിൽ ഡാർക്ക് ഒരു മസ്റ്റേർഡ് കളറാണ്. ഒരു ഗ്രീനിഷ് മസ്റ്റേർഡ് ഷെയ്ഡ്. ഞാൻ പറഞ്ഞില്ലേ, സ്കാറ്റർ ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്. ഇതൊക്കെ സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ്സ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക. Seven seventy. Next one malai Chanderi ഫാബ്രിക്കിൽ side slitted straight cut top. നല്ല ഭംഗിയിൽ റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ സെലിബ്രിറ്റീസ് ഒക്കെ വെയർ ചെയ്യുന്നതാണ്. ഇങ്ങനെ വലിയ ആപ്ലിക് വർക്കൊക്കെ ഫ്രണ്ട് പോർഷനിലേക്ക് ചെയ്ത് ബോട്ടം പീസോട് കൂടിയ കോഡ് സെറ്റ് എപ്പോഴും സൂപ്പറാണ്. കോമൺ ആയിട്ട് കാണാറേ ഇല്ല. അപ്പോൾ ഒന്ന് യൂണിക്കായിട്ട് ഡ്രസ്സപ്പ് ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സെവൻ നയൻറ്റി ആണ്, ടു പീസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ റെഡ് വൈൻ ഷെയ്ഡാണ്. ഇപ്പം കണ്ടതിന്റെ തന്നെ റെഡ് വൈൻ ഷെയ്ഡ്. കണ്ടത് റെഡിഷ് മെറൂൺ ആണെങ്കിൽ this is red wine, top and bottom, designer wear co-ord set, offer eight nine. എത്രയാണ് പറഞ്ഞ ഓഫർ വരുന്നത്? Seven ninety, free delivery. Next ഇനി ബഡ്ജറ്റ് റേറ്റിൽ ഒരു കോഡ് സെറ്റ് നോക്കുന്നുണ്ടെങ്കിൽ side slitted straight cut top with lining, നല്ലൊരു ഇൻഡിഗോ ഷെയ്ഡ്, ബോട്ടം പീസ് ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic and side pockets, work wear ആയിട്ട് നല്ലതാണ്. Offer five double nine. Next Nighty ബ്രാൻഡിന്റെ സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. കോട്ട സിൽക്കിന്റെ ഏറ്റവും പ്രീമിയം മാത്രമേ ഇവർ യൂസ് ചെയ്യാറുള്ളൂ. പ്രീമിയമാണ്. ഓൾ ഓവർ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. Cotton lining, perfect stitching, complaints ഒന്നും ഉണ്ടാകത്തില്ല. സ്കാലപ്പ് നെക്കാണ് ചെയ്തേക്കുന്നത്. Offer five double nine, free delivery. Next two piece set for work wear, side slitted straight cut top with collar neck, top and bottom. Offer വരുന്നത് five seven nine, free delivery, lining attached ആണ്. നെക്സ്റ്റ് ഓൾസോ വർക്ക് വെയർ കാറ്റഗറിയാണ്. ഈ ഒരു ചൂട് സമയത്ത് കോട്ടൺ ഓഫർ കിട്ടുമ്പോൾ മിസ് ചെയ്യല്, because ഇനി ജോർജറ്റിന്റെ റേറ്റ് കുറയുകയും കോട്ടന്റെ റേറ്റ് ഭയങ്കരമായി കൂടുകയും ചെയ്യും. തണുപ്പ് കാലത്ത് നേരെ തിരിച്ചാൽ ജോർജറ്റ് കൂടും, കോട്ടൺ കുറയും. ഇനിയിപ്പം കിട്ടുന്ന കോട്ടൺ മിസ് ചെയ്യല് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, നല്ല ഭംഗിയിൽ സ്ക്രീൻ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ഇതിനകത്ത് വരുന്നുണ്ട്. ഒപ്പം ഫോയിൽസും കൊടുത്തിട്ടുണ്ട്. Turtle neck pattern, bottom piece leheriya, ഫ്രണ്ടിലേക്ക് പടി, ബാക്കിലേക്ക് elastic and side pockets. Dark ഒരു blue shade, offer six double nine. അതിന്റെ തന്നെ കളർ ഡിഫറൻസ് ആണ്. നല്ല ഭംഗിയിൽ റെഡും പിങ്കും ഓറഞ്ചും കൂടെ വന്നിരിക്കുന്ന ടു പീസ് സെറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ നല്ല ഓപ്ഷനാണ്, കാരണം അത്രയും നല്ല ബ്രാൻഡഡ് കോട്ടൺ സെറ്റാണ്. Six double nine, free delivery. Next turquoise green and blue ആണ് മിക്സ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് ബട്ടണും ലൂപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ഇടാനും ഊരാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ഓഫറിലൊക്കെ ടു പീസ് ആണ്. ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ ഒരു ടോപ്പിന് തന്നെ സിക്സ് ഡബിൾ നയൻ. ഈ ടോപ്പ് ആൻഡ് ബോട്ടം ഒന്നിച്ച് കിട്ടുമ്പോൾ എന്നാ സുഖമാണെന്ന് അറിയാം. നമ്മൾ ബോട്ടം തപ്പി നടക്കണ്ട, ചുമ്മാ എടുക്കുക ഇടുക, അത്ര ഈസിയാണ്. നെക്സ്റ്റ് നല്ല രസമുള്ള പർപ്പിൾ ഷെയ്ഡാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കിട്ടു ഓഫറാണ്. ട്രൈ ചെയ്ത് നോക്കുക.
നെക്സ്റ്റ് അഗെയിൻ ഒരു കോഡ് സെറ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല premium quality Berlin cotton, cherry red shade, top and bottom. അടിപൊളി ഓഫറാണ്, സെവൻ നയൻറ്റി. ബെർലിൻ എപ്പോഴും റേറ്റ് ഉണ്ട്, പ്രീമിയം ആണ്. സെവൻ നയൻറ്റി ഓഫർ പ്രൈസ് ആണ് കേട്ടോ. നല്ല കളറും ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. അപ്പോൾ കിടു കളക്ഷൻസ്. കോഡ് സെറ്റ് ആണ് കൂടുതലും ഉണ്ടായിരുന്നത്. കോഡ് സെറ്റ് സൂപ്പറാണ് കേട്ടോ. കാരണം ഞാനൊക്കെ ഇപ്പോൾ എപ്പോഴും കോഡ് സെറ്റാണ് യൂസ് ചെയ്യുന്നത്. ബോട്ടം തപ്പി നടക്കണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Next video today evening three thirty, അടുത്ത വീഡിയോ നൈറ്റ് എയ്റ്റ് തേർട്ടി. അപ്പോൾ ടോട്ടൽ ത്രീ വീഡിയോസ് ഉണ്ട് ഇന്ന്. അപ്പോൾ എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ ഗിവ് അവേ വിന്നറിനെ നമ്മൾ പറയുന്നതായിരിക്കും. Thank you, take care.